25-ാമത് ചൈതന്യ കാർഷിക മേളയും സ്വാശ്രയ സംഘ മഹോത്സവവും ഞായറാഴ്ച സമാപിക്കും. ശനിയാഴ്ച സംഘടിപ്പിച്ച ഭക്ഷ്യസുരക്ഷാ ദിന പൊതുസമ്മേളനം ചീഫ് വിപ്പ് ഡോക്ടർ N. Jayaraj ഉദ്ഘാടനം ചെയ്തു. തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നുവരുന്ന കാർഷിക മേളയ്ക്കും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും നാളെ തിരശ്ശീല വീഴും. കാഴ്ച, വിപണി, വിനോദം, വിജ്ഞാനം തുടങ്ങി എല്ലാ മേഖലയെയും സ്പർശിക്കുന്ന മേള കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് സംഘടിപ്പിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിച്ച ശനിയാഴ്ച ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ചീഫ് വിപ്പ് ഡോക്ടർ N. Jayaraj ഉദ്ഘാടനം ചെയ്തു. കേരളീയർ യഥാർത്ഥത്തിൽ പൂർണ്ണ ആരോഗ്യവാന്മാരാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മോൻസ് ജോസഫ് MLA, Kerala forest development corporation chairperson Lathika Subhash, NABARD chief general manager Baiju N Kurup, father Jacob Mavunkal, father Sunil Perumanoor, Uzhavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ന്യൂജൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറാലും നിയുക്ത ദീപിക ദിനപത്രം മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് അധ്യക്ഷനായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കാർഷിക മേള സമാപന സമ്മേളനം നടക്കും. മേളയിലെ സ്റ്റാളുകൾ സന്ദർശിക്കാൻ ശനിയാഴ്ച നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്.
ഇവിടെ കാർഷിക അല്ലെങ്കിൽ കൃഷി, കാർഷിക വൃത്തിയും കൃഷിയും നമ്മുടെ ഭക്ഷ്യസുരക്ഷയുമായി ഏറെ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുക. സത്യത്തിൽ നമ്മുടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാനം രൂപപ്പെട്ട കാലഘട്ടത്തിൽ ശരാശരി മലയാളിയുടെ ആയുർദൈർഘ്യം വളരെ കുറവായിരുന്നു, 60-ൽ താഴെയൊക്കെയായിരുന്നു. ഇന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വികസിത രാജ്യങ്ങളുടെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. അത് വലിയ നേട്ടം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടാണ് ഈ 60 വയസ്സിന് താഴെയൊക്കെയുള്ള ജീവിത ദൈർഘ്യം കൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ ഈ റിട്ടയർമെൻറ്റ് പ്രായമൊക്കെ 55 ആക്കി വെച്ചതിൻ്റെ കാരണം. കാരണം അതിനപ്പുറത്തേക്ക് മനുഷ്യൻ കടന്നു പോവുകയില്ല എന്നുള്ള ഒരു ധാരണ കൊണ്ടായിരിക്കാം. പക്ഷെ ഏതായാലും ആ കാലവും കടന്നുപോയി. നമ്മളിന്ന് ആരോഗ്യ രംഗത്ത് വളരെയേറെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനൊരു പൊതുവായ ചിന്ത നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ പൂർണ്ണമായി ആരോഗ്യവാന്മാരാണോ എന്നുള്ളതാണ്. കാരണം അടുത്ത കാലത്ത് നടന്നിട്ടുള്ള പല പഠനങ്ങളിലും കേരളത്തിലെ സാധാരണ കുടുംബങ്ങളുടെ കുടുംബ ബഡ്ജറ്റിൻ്റെ വലിയൊരു പങ്ക് മാറ്റിവെക്കപ്പെടുന്നത് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി, മരുന്നുകൾക്ക്, മെഡിസിന് വേണ്ടിയാണ്.